രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടുകളുടെ കാര്യമാണ് ഇപ്പം പുതിയ ആരോപണമായിട്ട് വന്നിട്ടുള്ളത്. അതായത് വീട്ടിന്റെ നമ്പർ പോലും ഇല്ല, വീട്ടിന്റെ പേരോ അഡ്രസ്സോ പോലും ഇല്ലാതെ വോട്ടുകൾ ചേർത്തിട്ടുണ്ട് എന്നതാണ് ചില വിവരങ്ങൾ പുറത്തു വരുന്നത്. ഇത് സംബന്ധിച്ച് പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടോ സ്ഥാനാർത്ഥി?
അത് പാർട്ടിയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് പരാതികളുമായി മുന്നോട്ട് പോകാൻ ചുമതലപ്പെടുത്തപ്പെട്ടിരിക്കുന്നത്. അത് സ്ഥാനാർത്ഥിയുടെ ഉത്തരവാദിത്തമായിട്ട് ചെയ്യേണ്ടതാണെങ്കിൽ സ്ഥാനാർത്ഥി നിർബന്ധമായും ചെയ്യും. ഇതിന്റെ ഓരോ സംഭവവികാസങ്ങളും എല്ലാ ദിവസവും ഫോളോ അപ്പ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിൽ അതിലൊരു വ്യക്തത വന്ന് സ്ഥാനാർത്ഥിയാണ് ഈ കംപ്ലൈന്റ് കൊടുക്കേണ്ടത് എന്ന്. കാരണം സ്ഥാനാർത്ഥിക്കൊരു എലക്ഷൻ മാനേജ്മെന്റ് സംവിധാനം എലക്ഷൻ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതിനെയാണല്ലോ കാൻഡിഡേറ്റിന്റെ ഏജന്റ് എന്ന് പറയുന്നത്, കാൻഡിഡേറ്റിന്റെ ഇലക്ഷൻ കമ്മിറ്റിയുടെ കൺവീനർ എന്ന് പറയുന്നത്. അവരാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. കാൻഡിഡേറ്റ് പ്രചരണത്തിന്റെയും ജനങ്ങളുടെ ഇടയിലും നിൽക്കേണ്ട ഒരാളാണ്. അല്ലാതെ ഡീലുറപ്പിക്കാൻ ഹോട്ടൽ മുറികളിൽ രാത്രി പോയി ചർച്ചയ്ക്കിരിക്കേണ്ട ആളല്ല എന്ന് വളരെ ബോധ്യമുള്ള ഒരു കാൻഡിഡേറ്റാണ് ഞാൻ. ജനങ്ങൾക്കിടയിലാണ് ഏത് പാതിരാത്രിയിലും ഒരു കാൻഡിഡേറ്റ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങനെയത്തെ അല്ലാത്ത കാൻഡിഡേറ്റുകളെ എക്സ്പോസ് ചെയ്യാൻ നേരത്തെ പറഞ്ഞ വിവാദമൊക്കെ സഹായിച്ചിട്ടുണ്ടാകാം.
ഇത് ബി എൽ ഒമാരെ സ്വാധീനിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ വോട്ട് ചേർത്തിട്ടുള്ളത്.
നമുക്കതിന്റെ വസ്തുതകൾ അറിയില്ലല്ലോ, പരിശോധിക്കണ്ടേ എങ്ങനെയാണ് എന്നുള്ളത്.
ഈ ബി ജെ പി താഴെത്തട്ടിൽ വഖഫ് ഒരു ക്യാമ്പയിനാക്കി മാറ്റിയെടുക്കുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന നേതാക്കളാണെങ്കിലും താഴെ പ്രവർത്തകർ. അത് ഏതൊരു ആശങ്ക ഈ കൽപ്പാത്തിയിലും മറ്റൊക്കെ ഉണ്ടാവുമെന്ന് പറയുന്നുണ്ട്. എങ്ങനെയാണ് അത് നമ്മൾ അഡ്രസ് ചെയ്യുന്നത്?
ബി ജെ പി ക്യാമ്പയിൻ ചെയ്യുന്നുണ്ട് താഴെത്തട്ടിൽ, അത് എങ്ങനെയാണ്?
ഈ കൽപ്പാത്തിയിലും മറ്റുമൊക്കെ വഖഫ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാരുടെ ആശങ്ക ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ആ ഓക്കെ, വിഷയം പറയാതെ പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് എന്താണെന്ന് മനസ്സിലാവാതെ പോയത്. നോക്കൂ, പോളറൈസേഷൻ എപ്പോഴും ബി ജെ പിയുടെ ഒരു അജണ്ടയാണ്. ധ്രുവീകരണ രാഷ്ട്രീയം പറഞ്ഞല്ലാതെ ഒരു വോട്ട് പോലും പോസിറ്റീവ് രാഷ്ട്രീയം പറഞ്ഞ് സമാഹരിക്കാൻ അവർക്കറിയില്ല. പാലക്കാട് തേടുന്നത് പോസിറ്റീവായ പരിഹാരങ്ങളാണ്. ഇവിടെ ഒരു വിഭാഗം മാത്രം ജീവിക്കേണ്ട നാടല്ലല്ലോ. എല്ലാ വിഭാഗങ്ങൾക്കും സമമായ ഭാവനയും സമമായിട്ടുള്ള പരിഗണനയും ലഭിക്കുക എന്നുള്ളതാണ് ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ള രീതിയിൽ സി പി എമ്മിന്റെയും എൽ ഡി എഫ് എന്നുള്ള മുന്നണിയുടെയും ഒക്കെ ഉത്തരവാദിത്തം. അതിൽ പരാജയപ്പെടുന്ന ബി ജെ പിയെ പോലെയുള്ള പാർട്ടികൾ ഇങ്ങനെ ഉയർത്തുന്ന വിഷയങ്ങളെ എനിക്ക് തോന്നുന്നു ഞാൻ ഈ മൂന്ന് നാല് ആഴ്ചയായി എല്ലാ പ്രദേശങ്ങളിലും എത്താൻ ശ്രമിക്കുന്ന ഒരാളെന്ന രീതിയിൽ മടുത്തിരിക്കുകയാണ് എന്നും അതൊരു പരസ്യമായ അഭിപ്രായ പ്രകടനത്തിലേക്ക് ആരും കടന്നിട്ടില്ല. ഈ പറയുന്ന സോ കോൾഡ് പോക്കറ്റുകളിൽ നിന്ന് കൺസോളിഡേഷൻ ഉണ്ടാകുമെന്ന് ബി ജെ പി വിശ്വസിക്കുന്ന സ്ഥലങ്ങളിൽ അയ്യോ കഷ്ടം എന്നാണ് ഈ ക്യാമ്പയിനുകളുമായി എത്തുന്നവരിൽ പകുതി പേർ ഉള്ളിന്റെ ഉള്ളിൽ വിചാരിക്കുന്നത്. കുറച്ച് പേർ വളരെ വളരെ വോക്കലായിട്ട് ആഹാ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടല്ലേ എന്ന് പറഞ്ഞ് അതിനോടൊപ്പം പിടിക്കുന്നവരുണ്ടാകാം. ആ എണ്ണം കുറഞ്ഞാണ് വരുന്നത്, കൂടുതലായല്ല വരുന്നത്. അതുകൊണ്ട് തന്നെ അടിവരയിട്ട് പറയുന്നു, ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ അരലക്ഷം വോട്ട്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കിട്ടിയ അരലക്ഷം വോട്ടിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് കുറച്ച് അവർ കണ്ടാൽ മതി എന്ന് വെച്ചാൽ ആ സംഖ്യ നിങ്ങൾക്ക് ഊഹിച്ചെഴുതാം. കഴിഞ്ഞ വർഷം കിട്ടിയ ഇരുപത്തി അമ്പതിനായിരം വോട്ടിന് മുകളിലുള്ള അരലക്ഷം വോട്ടിന്റെ ഇരുപത്തിയഞ്ച് ശതമാനം വോട്ട് നഷ്ടപ്പെടാൻ പോകുന്ന മുന്നണിയാണ് എൻ ഡി എ. ഒരു തർക്കവുമില്ലാതെ പറയുന്നു.
എന്താണ് എൻ ഡി എയുടെ സ്ഥാനം എന്ന് പാലക്കാടുകാർ വളരെ കൃത്യമായി ഇത്തവണ കാണിച്ചു കൊടുക്കും.
ആ ഇരുപത്തഞ്ച് ശതമാനം ആർക്കായിരിക്കും കിട്ടുക?
ആ ഇരുപത്തഞ്ച് ശതമാനം പാലക്കാടിന്റെ രാഷ്ട്രീയം പറയുന്ന, പാലക്കാടിന് വേണ്ടി ചെയ്യും എന്ന് ഉറപ്പ് പറയുന്ന സ്ഥാനാർത്ഥിക്ക് വേണ്ടി ജനങ്ങൾ അറിഞ്ഞു നൽകുമെന്നുള്ളതാണ് അതിന്റെ ഉത്തരം. പൊളിറ്റിക്കൽ വോട്ടുകൾ ബി ജെ പിക്ക് ഉണ്ട് എന്ന് പറയുന്നത് ഊതിപ്പെരുപ്പിച്ച കണക്കാണ്. മുപ്പത്തയ്യായിരത്തിനും മുപ്പത്തിയേഴായിരത്തിനും അപ്പുറം ഒരു വോട്ട് പോലും കൂടുതലായി ആ പൊളിറ്റിക്കൽ വോട്ടിന് കിട്ടണമെങ്കിൽ അവർക്ക് ധ്രുവീകരണ രാഷ്ട്രീയം പറയണം. ആ വോട്ട് കിട്ടണമെങ്കിൽ പോലും ധ്രുവീകരണ രാഷ്ട്രീയം പറയാതെ അവർക്കത് സാധിക്കില്ല. അതിൽ വിജയിക്കാൻ വേണ്ടിയാണ്, ആ വോട്ടെങ്കിലും കിട്ടാൻ വേണ്ടിയാണ് ഈ വിഷയങ്ങൾ പോലും പറയുന്നത്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ വോട്ട് പോലും, എണ്ണമാണ് ഞാൻ പറയുന്നത്, ശതമാനമല്ല, രണ്ടായിരത്തി പതിനാറിൽ കിട്ടിയ എണ്ണം പോലും ബി ജെ പിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിട്ടില്ല. രണ്ടായിരത്തി പതിനൊന്നിനും പതിനാറിനും ഇടയ്ക്ക് ബി ജെ പിയുടെ സ്ഥാനം എന്തായിരുന്നോ ആ സ്ഥാനത്തേക്ക്, അവരർഹിക്കുന്ന സ്ഥാനത്തേക്ക് ബി ജെ പിയെ ജനങ്ങൾ കൊണ്ടുചെന്ന് ഇരുത്തും.